ഇപ്പോൾ സാൻ ഫെർണാണ്ടോ എന്ന കൂറ്റൻ കപ്പലാണ് വന്നിരിക്കുന്നതെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നാനൂറ് മീറ്റർ നീളവും അമ്പത് മീറ്റർ വീതിയുള്ള ഭീമാകാരനായ മറ്റൊരു കപ്പൽ കൂടി എത്തിച്ചേരുന്നുള്ള മെസ്സേജ് വന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഏറ്റവും നല്ല കമന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഞാൻ ചോദിച്ചാൽ മനസ്സിലേക്ക് വന്നത് എന്താണ്? ആളുകളുടെ കമന്റുകൾ, സുഹൃത്തുക്കൾ പറഞ്ഞത് അല്ലെങ്കിൽ സഹമന്ത്രിമാർ പറഞ്ഞത്.
എന്നോട് ആദ്യം ഒരാളൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് കടലോളം അഭിമാനം നേരുന്നു എന്ന്, അഭിനന്ദനം നേരുന്നു എന്നാണ്.
അഭിനന്ദനം, കടലോളം,
കടലോളം. അത് കേട്ടപ്പോൾ
പരിധികളില്ലാത്തൊരു അഭിനന്ദനമാണത്,
കടലോളം. അങ്ങനെയാണ് ഓരോ അങ്ങനെയാണ് ഓരോ കമൻറ്റുകൾ വന്നുകൊണ്ടിരുന്നത്.
അളന്നെടുക്കാനേ കഴിയില്ല.
അപ്പോൾ അത് കണ്ട ആളുകൾക്കെല്ലാം നിശ്ചയമായും ആ മുഹൂർത്തത്തെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ആ ചരിത്ര നിമിഷം സൃഷ്ടിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് ഇച്ഛാശക്തിക്ക് കഴിഞ്ഞു എന്നതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണേണ്ട കാര്യം. ഒരു തറക്കല്ലിട്ടു എന്നുള്ളതൊഴിച്ചാൽ യു ഡി എഫ് ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റാണ് ഇച്ഛാശക്തിയോടുകൂടി യഥാർത്ഥത്തിൽ ഈ തുറമുഖ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്നത്.